Hello guys, welcome back. അങ്ങനെ ഡോക്ടർ ദേവയാനിയോട് പറയുന്നുണ്ട്, ദേ ആ പോയ കുട്ടിയാണ് നിങ്ങൾക്ക് രക്തം തന്ന് സഹായിച്ചത്. ആ കുട്ടിയുടെ ഹെൽത്ത് വളരെ വീക്കായിരുന്നു. മാത്രമല്ല ബോഡിയുടെ കണ്ടീഷൻ രക്തമെടുക്കാനൊന്നും ഓക്കെ ആയിരുന്നില്ല. എന്നിട്ട് പോലും ആ കുട്ടി നിങ്ങൾക്ക് ബ്ലഡ് തരാൻ സഹായിച്ചല്ലോ. അതിനാ കുട്ടിയോട് മേഡം ഈ ജന്മം നന്ദി പറഞ്ഞാലും മതിയാകില്ല. ഇതൊക്കെ കേട്ട ശേഷം ദേവയാനി ആകെ ഒരു ഞെട്ടലോടെ പകച്ചു നിന്ന് പോവാണ്. ഓക്കെ, എന്തായാലും ആ ഒരു കിടിലൻ എപ്പിസോഡാണ് കേട്ടോ ഇന്നത്തേത്. എപ്പിസോഡ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ കാണിക്കുന്നത് നയനയാണ്. നയനയോട് ജയം പറയുന്നുണ്ട്, മോളെ ഇപ്പൊ ദേവയാനി നല്ല ഉറക്കത്തിലാണ്, ഞാനൊന്ന് വീട്ടിൽ പോയിട്ട് ഫ്രഷ് ആയിട്ട് വരാം. അതുവരെ മോളിവിടെ ഉണ്ടാകില്ലേ? ആദർശ് ഇപ്പൊ വരും. എന്തെങ്കിലും ആവശ്യം വന്നാൽ ഡോക്ടറെ വിളിച്ചാൽ മതി. ശരി അച്ഛാ, അച്ഛൻ പൊക്കോ, ഇവിടുത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം. മോള് നോക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം, എന്നാലും ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ അച്ഛൻ. ഇതും പറഞ്ഞ് ജയൻ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയനയുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓരോ ചിന്തകളായിട്ട് ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മ ഇപ്പം നല്ല ഉറക്കത്തിലാണ്. ഉണർന്നിരിക്കുമ്പോൾ എന്നെ കാണാൻ അമ്മ ഒരിക്കലും സമ്മതിക്കില്ല. എനിക്ക് അമ്മയെ കണ്ടേ പറ്റൂ. എന്നോട് എത്ര ശത്രുതയുണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് അമ്മയെ ഒരിക്കലും വെറുക്കാൻ പറ്റില്ല. അതേസമയം തന്നെ ഡോക്ടർ നയനയുടെ മുന്നിലൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നയന ഡോക്ടറെ വിളിക്കുന്നുണ്ട്. ഡോക്ടർ, ആ ചോദിക്കാൻ വിട്ടു, നയനയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല ഡോക്ടർ. അതെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല ഡോക്ടർ. എന്തായാലും നയനി ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാ. ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് വരുന്നേ ഉള്ളൂ. ഞാൻ ശ്രദ്ധിക്കാം ഡോക്ടർ. ആ പിന്നെ ഞാനൊന്ന് അമ്മയെ കയറി കണ്ടോട്ടെ? അല്ല, വേറൊന്നും കൊണ്ടല്ല, അമ്മയുടെ മനസ്സിന് വിഷമം ഉണ്ടാക്കുന്ന ഒന്നും ഉണ്ടാകരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടല്ലോ. അമ്മയിപ്പോൾ ഉറങ്ങാണ്, എന്നാലും എന്നെ കണ്ടു കഴിഞ്ഞാ. ഏയ്, നയനയ്ക്ക് കാണണമെന്നുണ്ടെങ്കിൽ കയറി കണ്ടോളൂ. ഇപ്പൊ ഉറങ്ങുവാണെന്നല്ലേ പറഞ്ഞത്, അധിക സമയം അവിടെ നിൽക്കണ്ട, പെട്ടെന്ന് കണ്ടിട്ട് ഇറങ്ങിയാൽ മതി. ആ ശരി ഡോക്ടർ. അങ്ങനെ ഡോക്ടർ പെട്ടെന്ന് തന്നെ വേറൊരു പേഷ്യൻറ്റിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. അതേസമയം തന്നെ നയന മനസ്സിൽ കരുതുന്നുണ്ട്, എന്തായാലും അമ്മ നല്ല ഉറക്കത്തിലല്ലേ, ഒന്ന് കയറി കാണാം. ഇതും പറഞ്ഞിട്ട് നയന കയറി കാണാൻ പോവാണേ. ആ ഡോറ് തുറന്ന് അകത്തേക്ക് ചെല്ലുന്നുണ്ട്. ദേവയാനി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ദേവയാനിയുടെ ആ കിടത്തം കണ്ടപ്പോൾ തന്നെ നയനയ്ക്ക് വലിയ വിഷമം വരികയാണ് കേട്ടോ. നയന ഒരു നിമിഷം നിന്നിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശ്വര, അമ്മ എന്നോട് എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതൊന്നും ഞാൻ എൻ്റെ മനസ്സിൽ വെച്ചിട്ടില്ല. എല്ലാം അമ്മയുടെ തെറ്റായ ചിന്താഗതിക്ക് പുറത്തുണ്ടാകുന്നതാണ്. ഇപ്പം എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെയുണ്ട്. അമ്മ എന്നെ വെറുത്തോട്ടെ, പക്ഷേ അമ്മ എന്നെ സ്വീകരിക്കുന്നത് വരെ അമ്മയിൽ നിന്ന് തെറ്റായി എന്തുണ്ടെങ്കിലും എനിക്കതിൽ ഒരിക്കലും പരാതിയില്ല. ഇതും പറഞ്ഞ് നയന ദേവയാനിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. നയനയുടെ കണ്ണുകളൊക്കെ നിറയുന്നുണ്ട്. നയന ദേവയാനെ നോക്കി പതുക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അമ്മേ, അമ്മ വിശ്വസിക്കുന്നത് ഞാൻ അമ്മയെ കൊല്ലാൻ നോക്കിയെന്നാ. പക്ഷെ ഞാൻ ഒരിക്കലും അമ്മയെ കൊല്ലാൻ നോക്കിയിട്ടില്ല. അമ്മ എനിക്ക് എന്തുമാത്രം ഇഷ്ടമാണെന്നറിയോ? അമ്മ എന്നോട് എന്ത് ചെയ്താലും ഞാൻ ഒരിക്കലും അമ്മയെ വെറുക്കില്ല. എന്നെങ്കിലും അമ്മ എന്നെ തിരിച്ചറിയുന്ന എനിക്കറിയാം. ആ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. പലരും പലതും പറഞ്ഞ് എന്നെപ്പറ്റി അമ്മയുടെ മനസ്സിൽ വിഷം കുത്തി വെച്ചേക്കുവാ. എനിക്കറിയാം അമ്മയുടെ മകൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ വളഞ്ഞ വഴിയിലൂടെ കയറി വന്നത്. അതിനമ്മയോടും അനന്തപുരിക്കാരോടും ഞാൻ എത്ര മാപ്പ് പറഞ്ഞാലും മതിയാകില്ല.
എന്നാലും അമ്മയ്ക്ക് ഇനിയെങ്കിലും എന്നോടുള്ള വെറുപ്പ് മാറ്റിക്കൂടെ? ഇതും പറഞ്ഞ് നയന സങ്കടപ്പെട്ടിട്ട് ദേവയാനിയുടെ തലയിൽ ഇങ്ങനെ കൈവച്ച് തലോടാൻ നോക്കാട്ടോ. അതേസമയം തന്നെ ദേവയാനി എഴുന്നേൽക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ദേവയാനി കണ്ണു തുറന്ന് ദേഷ്യത്തോടെ നയനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്തിനാണ് നീ എൻ്റെ അടുത്തോട്ട് വന്നത്? നിന്നോട് ഞാൻ എന്നെ കാണാൻ ഇങ്ങോട്ട് കയറരുതെന്ന് പറഞ്ഞിട്ടില്ലേ? അമ്മേ, ഞാൻ മിണ്ടരുത്. എനിക്ക് നിന്നെ കാണുന്ന പോലും ദേഷ്യമാ. നിന്നോട് എനിക്ക് അറുപ്പും വെറുപ്പുമാ. നീ എൻ്റെ മുൻപിൽ നിൽക്കുമ്പോൾ എൻ്റെ രക്തം ഇങ്ങനെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. നീ എൻ്റെ അസുഖം കൂട്ടാനായിട്ട് മനഃപൂർവ്വം ഇങ്ങോട്ട് കയറി വന്നതല്ലേടി. അമ്മേ, അമ്മ എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്? നീ എന്നെ കൊല്ലാൻ നോക്കിയവളാ. ഒരിക്കലും നീ എന്നെ കൊല്ലാൻ നോക്കുമെന്ന് ഞാൻ കരുതിയിട്ടില്ല. അമ്മേ, ഞാൻ അമ്മയെ കൊല്ലാൻ നോക്കിയിട്ടില്ല അമ്മേ. എന്തിനാ ഞാൻ എൻ്റെ അമ്മയെ കൊല്ലുന്നത്? എൻ്റെ അമ്മയെ പോലെ തന്നെയാ എനിക്ക് ആദർശേട്ടൻ്റെ അമ്മയും. ഞാൻ ആരെയും കൊല്ലാൻ നോക്കിയിട്ടില്ല അമ്മേ. നീ കൂടുതൽ പ്രസംഗിക്കണ്ട, ഇവിടെ നിന്ന് ഇറങ്ങി പോടി. ഇല്ലെങ്കിൽ നിന്നെ ഇങ്ങനെ കണ്ടോണ്ട് നിൽക്കുന്നേക്കാളും ഭേദം ഞാനങ്ങ് മരിക്കുന്നതാടി. നീ എന്നെ അങ്ങ് കൊല്ല്, എൻ്റെ കഴുത്ത് അരിച്ചങ്ങ് കൊന്നേക്കടി. അയ്യോ അമ്മേ, അമ്മ എന്തൊക്കെയാ അമ്മീ പറയുന്നത്? ഇറങ്ങിപ്പോടി എൻ്റെ മുന്നിൽ നിന്ന്. എന്നെ കൊല്ലാൻ നോക്കിയിട്ട് അത് നടക്കാതെ വന്നപ്പോ നീ ഇനി എന്നെ വീണ്ടും മയക്കാനായി വന്നേക്കുവാണല്ലേ. ആരൊക്കെ നിന്റെ വലയിൽ വീണിട്ടുണ്ടോ അവരൊക്കെ ശരിക്കും പഠിക്കും. എന്നാ ഈ ജന്മമുണ്ടെങ്കിൽ ഞാൻ നിന്നെ വിശ്വസിക്കില്ല. ഇറങ്ങിപ്പോടി. ഇതേ സമയം തന്നെ ഡോക്ടർ ഇത് കണ്ടോണ്ടാട്ടോ വരുന്നത്. അയ്യോ, എന്താ എന്താ പ്രശ്നം നയനി? ഡോക്ടർ, അമ്മ ഉറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പൊ ഡോക്ടർ പറയുന്നുണ്ട്, ഓ മാഡം, ഇതെന്താ മാഡം, ഇതൊരു ഹോസ്പിറ്റലല്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ ബഹളം ഉണ്ടാക്കണോ? ഇവിടെ മേഡം മാത്രമല്ല മറ്റ് പല പേഷ്യൻസും ഉണ്ട്. മേഡം മാത്രമല്ല, നേരത്തെ മേഡത്തെ കാണാൻ വന്ന ഒരു പെൺകുട്ടി ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയിരുന്നതാ ആ കുട്ടിയുടെ ഭർത്താവിനോട്. അപ്പോഴേ ഞാൻ പറഞ്ഞതാ ഇവിടെ മറ്റു പേഷ്യൻസ് ഉണ്ടെന്ന്. ഡോക്ടർ, ഞാനതിന് പറഞ്ഞിട്ടില്ലേ ഇവളെ ഇങ്ങോട്ട് കടത്തി വിടരുതെന്ന്. മാഡം, ഇത് നിങ്ങളുടെ മരുമകളല്ലേ, പിന്നെന്താ മാഡത്തെ കയറി കണ്ടാൽ? മാഡത്തിന് വീട്ടിലെന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് അവിടെ വെച്ച് തീർക്കണം മാഡം. ഇതൊന്നും ഒരു ഹോസ്പിറ്റലല്ല വേണ്ടത്. അപ്പോൾ ദേവേനി പറയുന്നുണ്ട്, എനിക്കതൊന്നും അറിയണ്ട ഡോക്ടർ, ഇവളെന്നെ കാണാൻ ഇങ്ങോട്ട് കയറരുത്, എനിക്ക് അത്ര മാത്രം പറയാനുള്ളൂ. ഇവളൊരു അസുര ജന്മമാ. ഡോക്ടർക്കറിയോ, ഞാനിപ്പോൾ ഇങ്ങനെ കിടക്കാൻ കാരണക്കാരി ഇവളാണ്. എന്നെ വിഷം നിന്ന് കൊല്ലാൻ നോക്കിയത് ഇവൾ ഒറ്റ ഒരുത്തിയാണ്. ആ ഇവളെയാണ് നിങ്ങൾ ആരുമില്ലാത്ത തക്കത്തിന് എന്നെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് കയറ്റി വിടുന്നത്. ആ സമയത്ത് അവളെങ്ങാനും എന്നെ വല്ല തലയിണം വെച്ച് കൊല്ലാൻ നോക്കിയാലോ? നിങ്ങൾ ഉത്തരം പറയൂ ഡോക്ടർ, പറ. അയ്യോ അമ്മേ, ഞാനിവിടുന്ന് പോയി തരാമേ. എന്നാലും അമ്മ ഇങ്ങനെയൊന്നും സംസാരിക്കരുത് അമ്മേ. എടി, എനിക്ക് നീ പറയുന്നൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞില്ലേ, പൊക്കോളാൻ. എന്നാൽ ഡോക്ടർ വളരെ സഹതാപത്തോടെ സങ്കടപ്പെട്ടുകൊണ്ടാണ് നയനയെ നോക്കി നിൽക്കുന്നത് കേട്ടോ. നയനയുടെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്. സങ്കടപ്പെട്ട് വിഷമിച്ചുകൊണ്ട് നിൽക്കുകയാണ് നയന. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, നയനെ നിങ്ങൾ പുറത്തേക്ക് പൊക്കോളൂ, ഞാനൊന്ന് മാഡവുമായിട്ട് സംസാരിക്കട്ടെ. ഇത് പറഞ്ഞപ്പോൾ തന്നെ നയന അവിടുന്ന് പോകുന്നു കേട്ടോ. അതേസമയം തന്നെ ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എന്താ മാഡം ഇത്? മാഡം ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞാൻ എന്താ മിണ്ടാത്തതെന്നറിയോ? ഞങ്ങൾക്ക് ആ കുട്ടിയെ വിശ്വാസമാണ്. ഇങ്ങനെ ഒരു കേസിൽ ഞങ്ങൾക്ക് ആ കുട്ടിയെ വിശ്വാസം ഉണ്ടായതുകൊണ്ടാണ് മാഡത്തെ കാണാൻ അകത്തോട്ട് കയറ്റി വിട്ടത്.
എന്നുവെച്ചാ ഞാൻ പറയുന്നതൊക്കെ കള്ളക്കഥയാണെന്നാണോ? അങ്ങനെ ഒരിക്കലും ഞാൻ പറഞ്ഞില്ല മാഡം. എന്നാലും മാഡത്തിന്റെ ഇത്തരം സംസാരങ്ങളൊക്കെ ആ കുട്ടിയെ ഒരുപാട് വിഷമിപ്പിച്ചു. ഇവിടുന്ന് ആ കുട്ടി പോയതിനെ വളരെ സങ്കടപ്പെട്ടുകൊണ്ടാ. അതിന് ഞാൻ എന്ത് വേണം ഡോക്ടർ? കൊല്ലാൻ നോക്കിയവൾക്ക് എന്ത് സങ്കടമാ? മാഡം, കൊല്ലാൻ നോക്കിയ ഒരാൾ രക്ഷിക്കാൻ നോക്കൂ. ഞാനിത് പറയേണ്ടെന്ന് കരുതിയതാ. എന്നാൽ മാഡം എന്നെക്കൊണ്ടത് പറയിപ്പിക്കും. ആ പോയ കുട്ടിയില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഒരിക്കലും മാഡത്തിന് ഇങ്ങനെ ജീവിച്ചിരിക്കാൻ കഴിയില്ലായിരുന്നു. മാഡത്തിന്റെ ബോഡി വളരെ വീക്കായിനെ. പിന്നെ രക്ഷപ്പെടാനുള്ള സാധ്യത വെറും 20% മാത്രമേ ഉള്ളൂ. അത് തന്നെ ദൈവത്തിന്റെ കയ്യിലാ. എന്താ നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? മാഡം, ആ പോയ കുട്ടിയാണ് മാഡത്തിന് ബ്ലഡ് എന്ന് സഹായിച്ചത്. ആര്? അവളോ? അവളെനിക്ക് ബ്ലഡ് തന്നിട്ടില്ല. മാഡം ഇതെന്തൊക്കെയാ പറയുന്നത്? ആ കുട്ടിയുടെ ബ്ലഡ് ഞങ്ങളെ എടുത്തത്. ബ്ലഡ് എടുക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾ പറഞ്ഞതാ ആ കുട്ടിയുടെ ബോഡി ഒട്ടും ഓക്കെ ആയിരുന്നില്ല ബ്ലഡ് എടുക്കാൻ. വളരെ വീക്കായിരുന്നു. ആ കുട്ടിക്ക് ജോലി കൂടുതലും ഭക്ഷണം കുറവുമായിരുന്നു. പോഷകാഹാരക്കുറവ് ആ കുട്ടിയുടെ ബോഡിയെ നല്ല ബാധിച്ചിട്ടുണ്ട്. എന്നാലും സ്വയം ജീവൻ പണയപ്പെടുത്തിയിട്ടാ ആ കുട്ടി നിങ്ങളെ രക്ഷിക്കാൻ നോക്കിയത്. അത്ര പോലും മാഡത്തിന് ആ കുട്ടിയോടില്ല. ഇത് കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. അതുകൊണ്ട് പറഞ്ഞു പോയതാ മാഡം. പറയരുതെന്ന് കരുതിയതാ. എന്നാലും ഇനി ഇത് പറയാതിരിക്കുന്നതിൽ അർത്ഥമില്ല. അത് ഞാൻ ആ കുട്ടിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായിരിക്കും. ഇതും പറഞ്ഞ് ഡോക്ടറും നേഴ്സൊക്കെ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ദേവയാനി. ദേവയാനിക്ക് ഒരു ഭാഗത്തുനിന്ന് സങ്കടം വരുന്നുണ്ട്, മറുഭാഗത്തുനിന്ന് ദേവയാനി ഓരോന്നിങ്ങനെ ചിന്തിച്ച് കരയുന്നുണ്ട്. എന്തായിരിക്കും ഇനിയുള്ള എപ്പിസോഡ്? ദേവയാനി സ്വന്തം മരുമകളെ മനസ്സിലാക്കുമോ? ഇനി എന്തായാലും നല്ല കിടിലൻ എപ്പിസോഡുകളാണ് കേട്ടോ. അപ്പോൾ ആ എപ്പിസോഡുകൾ കിട്ടാനായിട്ട് നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗായ്സ്.